ആ ഓ പിള്ളേരൊക്കെ പോയിക്കുന്നു, അവള് മാത്രം. ആ പിള്ളേര് അമ്മുവിന്റെ അവിടെ പോയിക്കുന്നു. ആ ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. എൻ്റെ ഒരു പുതിയ ലൈവിലേക്ക് എല്ലാവരെയും ഞാൻ ഹാർദമായി സ്വാഗതം ചെയ്യുകയാണ്. രാത്രിയിൽ യാത്രയില്ല, രാത്രിയിൽ യാത്രയില്ല കേട്ടോ, ഓടി വരും. ഓമനാളെ കണ്ടു ഞാൻ പൂങ്കിനാവിൽ, താരകങ്ങൾ പുഞ്ചിരിച്ച നീലരാവിൽ, ഏഴുനീല പന്തലിട്ട വാനിലം വിളി നാദസ്വരമേളമിട്ടു വാനിലം വിളി, ഏഴുനീല പന്ത വാനിലം വിളി, ഏകയായി ഒരു
Hi hello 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 hello. ഞാന് എടുത്തോട്ട് വരട്ടെ, ഇരിക്കൂ, വരൂ വരൂ, ലൈക്കുകളൊക്കെ അടിക്കൂ. തുറക്കടി ഇതിനെ, ഇതിനെ തുറക്ക്. അമ്മ ഹായ് ഹലോ, ലൈക്ക് അടിക്കൂ, ലൈക്ക് അടിക്കൂ, ലൈക്കുകളൊക്കെ അടിക്കൂ, ലൈക്കുകളൊക്കെ അടിക്കൂ.